Kozhikode ജില്ലയിൽ വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫ് ഒരു സഖ്യവും ഇല്ലെന്ന് ജില്ലാ നേതൃത്വം പറയുമ്പോഴും കൊടിയത്തൂർ പഞ്ചായത്തിൽ യു ഡി എഫ് വെൽഫെയർ സഖ്യമാണ് ഭരണത്തിലേറുന്നത്. അതേസമയം യു ഡി എഫുമായി സഖ്യത്തിൽ എത്താത്ത മുക്കം മുനിസിപ്പാലിറ്റിയിൽ നാല് സീറ്റ് നേടി വെൽഫെയർ പാർട്ടി കരുത്തുകാട്ടി.
വെൽഫെയർ പാർട്ടിയുമായി യു ഡി എഫിന് യാതൊരു സഖ്യവുമില്ലെന്ന് തെരഞ്ഞെടുപ്പ് മേൽനോട്ട ചുമതല നിർവഹിച്ച ചെന്നിത്തലയും ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനുമെല്ലാം നിരവധി തവണ പറഞ്ഞതാണ്.
ഈ വെൽഫെയർ ബന്ധം വേണ്ടെന്ന് ആദ്യം നിലപാടെടുത്ത ആളാണ് താങ്കൾ.
അതെ.
അപ്പൊ വെൽഫെയർ ബന്ധം ഇല്ലാത്തത് അത് ഗുണം ചെയ്തോ ദോഷം ചെയ്തോ?
വെൽഫെയർ ബന്ധമില്ലാതെ എത്ര ഗുണം ചെയ്തു ആലോചിച്ച് നോക്കാം. ഞങ്ങൾ എത്ര ഗുണം ചെയ്തു. മതനിരപേക്ഷ നിലപാട് കോഴിക്കോട്ടെ ജനം അംഗീകരിച്ചു.
പക്ഷേ കൊടിയത്തൂരിൽ സംഭവിച്ചത് അതല്ല. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫുമായി സഖ്യത്തിൽ മത്സരിച്ച രണ്ട് സീറ്റിലും വെൽഫെയർ പാർട്ടി വിജയിച്ചു. വെൽഫെയർ പാർട്ടിയുടെ രണ്ടുപേർ സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചതെന്ന് മാത്രം. U D F welfare party സഖ്യം പത്തൊൻപതിൽ പതിമൂന്ന് സീറ്റുകൾ നേടി ഭരണം നിലനിർത്തി. കൊടിയത്തൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണയും യു ഡി എഫുമായി സഹകരിച്ച് വെൽഫെയർ പാർട്ടി രണ്ട് സീറ്റ് നേടിയിരുന്നു. അതേസമയം മുക്കം മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ യു ഡി എഫിനൊപ്പമായിരുന്ന വെൽഫെയർ പാർട്ടി ഇത്തവണ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ആറ് ഡിവിഷനുകളിൽ മത്സരിച്ചതിൽ നാലിലും വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. മുപ്പത്തിമൂന്ന് ഡിവിഷനുകളുള്ള മുനിസിപ്പാലിറ്റിയിൽ പതിനെട്ട് ഡിവിഷനുകൾ വിജയിച്ച എൽ ഡി എഫിനാണ് ഭരണം ലഭിച്ചത്.
മുക്കം മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടി ഒരു നിർണായക ശക്തിയാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ റിസൾട്ട് വന്നിട്ടുള്ളത്. ആറ് ഏഹ്, വാർഡുകളിലാണ് വെൽഫെയർ പാർട്ടി മത്സരിച്ചത്. അതിൽ നാല് വാർഡിലും ഒറ്റയ്ക്ക് തന്നെ വെൽഫെയർ പാർട്ടിക്ക് ജയിക്കാൻ സാധിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
മുക്കത്ത് യു ഡി എഫിന് പതിനൊന്ന് ഡിവിഷനുകളിലാണ് വിജയിക്കാനായത്. വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ച് വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് യു ഡി എഫ് ഇത്തവണ മുക്കത്ത് വെൽഫെയറുമായി സഖ്യത്തിന് മുതിരാഞ്ഞത്. Amrita News, Kozhikode.